ദിവസമാണ് ഇപ്പം നമ്മളുള്ളത് അല്ലേ? അപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ ഈ ഒരു സമയത്ത് ജോയിൻ ചെയ്യാന്നൊക്കെ പറയുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്, എല്ലാവർക്കും പറ്റുന്ന ഒരു കാര്യമല്ല. അപ്പോൾ ജോയിൻ ചെയ്ത എല്ലാവർക്കും ഞാൻ എൻ്റെ നന്ദിയും അഭിനന്ദനവും അറിയിക്കുകയാണ്. എൻ്റെ പേര് സജ്ന, ഞാൻ ടീച്ചറാണ്. ഞാൻ വിൻബിൾ അക്കാദമിയിലെ ഒരു സ്റ്റുഡൻ്റ് ആയിരുന്നു. ട്രെയിൻഡ് ട്രെയിനറിന്റെ ഒരു ഫോർത്ത് ബാച്ചിലെ സ്റ്റുഡൻ്റ് ആയിരുന്നു മുമ്പ്. ഇപ്പോൾ വിൻബിൾ അക്കാദമി ഫാക്കൽറ്റി കൂടിയാണ്. എക്സാമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള പരീക്ഷയും അതുപോലെ സ്റ്റഡീസൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള exam excellence, handwriting improvement course, അതുപോലെ വെക്കേഷൻ ക്യാമ്പ് ഇതൊക്കെ ചെയ്ത് വരുന്നു. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു ടോപ്പിക് എന്ന് പറയുന്നത് മോർണിംഗ് റുട്ടീനെ കുറിച്ചാണ്. അപ്പോൾ കഴിഞ്ഞൊരു ക്ലാസ്സിൽ സ്ലോ മോർണിംഗിനെ കുറിച്ച് മാം ഒരു ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ രാവിലെ എഴുന്നേൽക്കുന്നതിൻ്റെ ആ ഒരു ഇമ്പോർട്ടൻസ് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ് അല്ലേ? രാവിലെ നമ്മൾ എഴുന്നേറ്റതിന് ശേഷം സാധാരണ എഴുന്നേൽക്കണേക്കാളും ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ മുമ്പൊക്കെ എഴുന്നേറ്റിട്ട് നമ്മൾ ഒരു കുറച്ച് എഫക്റ്റീവ് ആയിട്ടുള്ള നമ്മൾക്ക് എന്താണ് നമ്മളുടെ ലൈഫിൽ തന്നെ ഒരുപാട് മെന്റലിയും ഫിസിക്കലിയും ഒരുപാട് ചേഞ്ചസുകളൊക്കെ ഉണ്ടാക്കുന്ന കുറെ റുട്ടീൻസുകളൊക്കെ നമ്മൾ കൊണ്ടുവരുന്നത് നമ്മൾക്ക് ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ ലൈഫിൽ അത് ഉണ്ടാക്കുന്നുള്ളതാണ്. രാവിലെ എഴുന്നേറ്റ് ആ ഒരു വൺ അവറൊക്കെ ആ ഒരു ടൈമിൽ നമ്മൾ പ്രെയർ, നമ്മളുടെ മെഡിറ്റേഷൻ, അതുപോലെ exercise, reading, journaling, positive affirmations കൊടുക്കുക. രാവിലെ തന്നെ നമ്മളിങ്ങനെ പോസിറ്റീവായിട്ടുള്ള ടോക്ക്, സെൽഫ് ടോക്ക് നടത്തുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അതായത് പോസിറ്റീവായിട്ടുള്ള വിഷ്വലൈസേഷൻ, നമ്മളുടെ ലൈഫിൽ നല്ലത് സംഭവിക്കുന്ന ആ ഒരു ഡേ നന്നാവുന്നു എന്നുള്ള ഒരു വിഷ്വലൈസേഷൻ, ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ് നമുക്ക് രാവിലെ തന്നെ കിട്ടുക. അത് ശരിക്കും നമ്മൾ ആ ഒരു ഇത് ചെയ്യുമ്പോഴാണ് നമുക്കത് അറിയാൻ പറ്റുക. നമ്മുടെ ലൈഫിൽ തന്നെ പയ്യെ പയ്യെ ഒരുപാട് ചേഞ്ചസുകൾ നമുക്ക് ഉണ്ടാവും. മോർണിംഗിൽ നല്ലൊരു റുട്ടീന് നമ്മൾ കൊണ്ടുവരണമെങ്കിൽ മെന്റലിയും ഫിസിക്കലിയും നമുക്ക് ഒരുപാട് ചേഞ്ചസ് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ക്ലാസ് ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഫൈവ് തേർട്ടിക്കാണ്. അപ്പൊ എന്തായാലും ഒരു ഫൈവ് തേർട്ടിക്ക് ക്ലാസ് എന്ന് പറയുമ്പോൾ എന്തായാലും ഒരു ഫൈവ് ഓ ക്ലോക്കിന് അറ്റ്ലീസ്റ്റ് ഒരു അഞ്ചേകാലിനെങ്കിലും നമ്മൾ എഴുന്നേറ്റ് റെഡി ആയിട്ട് വേണം ലൈവിൽ ജോയിൻ ചെയ്യാനായിട്ട് ഇരിക്കണമെങ്കിൽ അല്ലേ? അപ്പോൾ ഞാനൊരു ക്വസ്റ്റ്യന് ചോദിക്കുകയാണ്. ഈ ഒരു മോർണിംഗ് സെഷനിൽ അറ്റൻഡ് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ ഈ ഒരു നേരത്തെ എഴുന്നേൽക്കുന്നത്, അല്ലെങ്കിൽ മുമ്പ് ഉണ്ടായിരുന്ന ഒരു ശീലാണോ? നേരത്തെ എഴുന്നേൽക്കാറുണ്ടോ? ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യൂ, അല്ലെങ്കിൽ ഒന്ന് അൺമ്യൂട്ട് ചെയ്തിട്ടൊന്ന് പറയോ. ഈ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണോ ഈ ഒരു സമയത്ത് ഇപ്പൊ എഴുന്നേക്കാൻ തുടങ്ങിയത്, അല്ലെങ്കിൽ മുമ്പ് ഒക്കെ എഴുന്നേക്കാറുണ്ട്, നേരത്തെ എഴുന്നേക്കാറുണ്ട് ഫോർ ഓ ക്ലോക്കിന് ഫോർ തേർട്ടിക്കൊക്കെ, അല്ലെങ്കിൽ നേരത്തെ എഴുന്നേക്കാറുള്ളതാണോ?
എണീക്കാറുണ്ട്.
എണീക്കാറുണ്ട്. ഓക്കെ, ബാക്കിയുള്ളവരൊക്കെ?
നേരത്തെ എഴുന്നേക്കും, ഫോർ തേർട്ടി ആകുമ്പോൾ എഴുന്നേക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു മോർണിംഗ് സർക്കിളിന്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഒരുപാട് പേര് അതിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ? എനിക്ക് തോന്നുന്നു ഒരു നൂറിലധികം പേര് നമ്മളുടെ ഗ്രൂപ്പിലുണ്ട്. കുറെ പേരൊക്കെ, എന്നാലും കുറച്ച് പേരാണ് ഇപ്പൊ എനിക്ക് തോന്നുന്നത് ഇപ്പൊ ഇവിടെ എത്ര പേരെ ജോയിൻ ചെയ്തിട്ടുള്ള, ഒരു പതിനഞ്ച് പേരാണ് ഇപ്പൊ ഇവിടെ ജോയിൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ കുറെ പേരൊക്കെ നേരത്തെ എഴുന്നേൽക്കുന്നവരൊക്കെ തന്നെയായിരിക്കും. അവർ ഈ സമയത്ത് വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും. ചിലപ്പോൾ വർക്കിംഗ് ആയിട്ടുള്ളതായാലും ലേഡീസിനായാലും ഇപ്പൊ ആ ഈ ഒരു ടൈമിൽ ചിലപ്പോ വർക്ക് ജോലിക്കൊക്കെ പോകേണ്ടവർക്കായാലും ഈ ഒരു സമയത്ത് വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടാവും, ഒക്കെ അങ്ങനെയൊക്കെ ചെയ്യുന്നവരായിരിക്കും. പിന്നെ കുറച്ച് പേരെന്ന് പറയുന്നത് അതായത് രാവിലെ നേരത്തെ എഴുന്നേക്കണം എന്നൊക്കെ ആഗ്രഹിച്ചിട്ട് ഒക്കെ ഗ്രൂപ്പിൽ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ജോയിൻ ചെയ്തതായിരിക്കും. പിന്നെ അവർക്ക് ലൈവില് ജോയിൻ ചെയ്യാൻ പറ്റാത്ത ചിലപ്പോ അവർക്ക് ആ ഒരു ശീലം നേരത്തെ എഴുന്നേറ്റിട്ട് ഈ ഒരു സമയത്തൊക്കെ ഒരു അഞ്ചു മണിക്കൊക്കെ എഴുന്നേറ്റിട്ട് ആ ഒരു ശീലം ഇല്ലാത്ത കൊണ്ട് ചിലപ്പോ ലൈവില് ജോയിൻ ചെയ്യാത്തവരുണ്ടാവും അല്ലെ? അപ്പോ ശരിക്കും നമുക്കൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു റീസൺ ഉണ്ടെങ്കിൽ നമ്മൾ രാവിലെ നേരത്തെ എഴുന്നേക്കും അല്ലെ? ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ ഫാമിലിന്ന് ഒരു ട്രിപ്പ് പോവാന്ന് വിചാരിക്കാം. അപ്പൊ നമ്മളത് കുറച്ച് ദിവസമായി എല്ലാവരും ഭയങ്കര ഡിസ്കഷനും ഒക്കെ ചെയ്തിട്ട് നമ്മളൊരു ഡേ ഫിക്സ് ചെയ്തേക്കാണ്. അപ്പൊ അന്ന് നമുക്ക് രാവിലെ അഞ്ചു മണിക്ക് നമുക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണം. അപ്പൊ രാവിലെ തീരെ നേരത്തെ എഴുന്നേക്കാത്ത ആൾക്കാരാണെങ്കിലും നമുക്കൊരു നാല് മണിക്കെങ്കിലും എഴുന്നേറ്റ് റെഡിയായി ഫ്രഷ് ആയാലേ നമുക്ക് ആ ഒരു സമയത്ത് അഞ്ചു മണിയാകുമ്പോഴത്തേനും നമുക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ അല്ലെ? അപ്പൊ അപ്പൊ ടൂർ എന്നൊക്കെ പറയുമ്പോ, ട്രിപ്പ് എന്നൊക്കെ പറയുമ്പോ, ഫാമിലി ട്രിപ്പ് എന്നൊക്കെ പറയുമ്പോ എല്ലാവർക്കും ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിരിക്കും. അപ്പൊ നമുക്ക് ആ ഒരു ട്രിപ്പ് മിസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാവും. അപ്പൊ ആ ഒരു റീസൺ ഉണ്ടല്ലേ, അപ്പൊ നമ്മൾ എന്തായാലും നാല് മണിക്ക് അലാറം വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് എന്തായാലും ചാടി എണീറ്റിട്ട് വേഗം നമ്മളുടെ കാര്യങ്ങളൊക്കെ ചെയ്യും. ഉം അതുപോലെ തന്നെ ഇപ്പൊ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു അപ്പൊ എന്തോ ഒരു കാര്യം മിസ്സാവുന്നുള്ള കാരണം, ഒരു റീസൺ ഉള്ള കാരണം കൊണ്ട് നമ്മൾ എന്താണ് എഴുന്നേക്കുന്നു. അലാറം അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ അലാറം ഓഫ് ചെയ്ത് കിടക്കും. ഇപ്പൊ നമ്മളുടെ വീട്ടിലെ വേറെ എക്സാമ്പിൾ ആണ്, നമ്മുടെ വീട്ടിലെ സ്പെഷ്യൽ ഇവന്റ് എന്തെങ്കിലും നടക്കണം എന്ന് വിചാരിക്കാം. അപ്പൊ ഗസ്റ്റുകളൊക്കെ ഒരു പത്ത് മണിയാകുമ്പോഴത്തേനും എല്ലാവരും വരും. അപ്പൊ നമുക്ക് കുറെ കാര്യങ്ങൾ നമുക്ക് ഇനി ചെയ്ത് തീർക്കാനുണ്ട്. അപ്പൊ നമ്മളൊരു അഞ്ചരയ്ക്കൊക്കെ എഴുന്നേക്കാന്ന് വിചാരിക്കണം, ലേറ്റ് ആയിട്ട് എഴുന്നേക്കുന്ന ആള്. അപ്പൊ എന്തായാലും നമ്മൾ ആ ഒരു സമയത്ത് എഴുന്നേക്കും. കാരണം നമ്മള് ഗസ്റ്റ് ഒക്കെ വരുമ്പോഴത്തേനും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യങ്ങളൊക്കെ ചെയ്തില്ലെങ്കിൽ നമ്മളുടെ ആ ഒരു എന്താണ് അവിടെ ഒരു നമ്മളുടെ ഒരു വാല്യൂ ആണ് നഷ്ടപ്പെടുന്നുള്ള ഒരു ഇത് നമുക്കുണ്ടല്ലേ, അപ്പോഴും നമ്മൾ എണീക്കും. അല്ലെങ്കിൽ ഇനിയിപ്പോ നമ്മൾ രാവിലെ ഒരു പെയ്ഡ് കോഴ്സാണ് ചെയ്യുന്നതെന്ന് വിചാരിക്കുക, റെക്കോർഡിങ്സ് ഒന്നും അവൈലബിൾ അല്ല, അപ്പോഴും നമ്മൾ എന്താണ് നമ്മൾ എഴുന്നേക്കും. ആ കോഴ്സിൽ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, ലൈവിൽ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എണീക്കും. കാരണം വെച്ചാൽ നമുക്ക് ആ ഒരു പെയ്ഡ് കോഴ്സാണ്, അപ്പൊ നമുക്കൊരു പെയിൻ ആയിരിക്കും അല്ലെ, അപ്പൊ എന്തായാലും എണീക്കും. അപ്പോ എന്തെങ്കിലും സ്ട്രോങ് ആയിട്ടുള്ള ഒരു റീസൺ ഉണ്ടെങ്കിൽ അപ്പൊ നമ്മളൊക്കെ രാവിലെ എല്ലാവരും എഴുന്നേക്കും. അല്ലെങ്കിൽ ചിലപ്പോ നമ്മ ആ റീസൺ ഉണ്ടെങ്കിൽ നമ്മൾ എഴുന്നേക്കും, അല്ലാത്ത ദിവസം ലേറ്റ് ആയിട്ടായിരിക്കും എഴുന്നേക്കുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു റീസൺ ആണോ രാവിലെ നേരത്തെ എഴുന്നേക്കാനായിട്ട്? നമുക്കൊരു റീസൺ ആണോ അല്ലെങ്കിൽ ഒരു നമുക്കൊരു റെസ്പോൺസിബിലിറ്റി ആണോ വേണ്ടത്?
നമുക്കൊരു റെസ്പോൺസിബിലിറ്റി ആണല്ലേ ശരിക്കും വേണ്ടത്. റീസണും ഉണ്ടാവാം, റീസൺ ഉണ്ടെങ്കിൽ നമ്മൾ എഴുന്നേൽക്കും. എന്നാലും അതിനേക്കാളൊക്കെ ഉപരി നമുക്ക് ഒരു റെസ്പോൺസിബിലിറ്റി ആണ് നമുക്ക് രാവിലെ നേരത്തെ എഴുന്നേൽക്കാന്നുള്ളതിന് വേണ്ടി. കാരണം നമ്മൾ രാവിലെ നേരത്തെ കുറച്ച് നേരത്തെ സാധാരണ എഴുന്നേൽക്കണേക്കാളും കുറച്ച് നേരത്തെ എണീറ്റിട്ട് കുറച്ച് നല്ലൊരു റുട്ടീൻ നമ്മുടെ റുട്ടീനിൽ കുറച്ച് കാര്യങ്ങളൊക്കെ കൊണ്ടുവരുമ്പോൾ അതിന്റെ ബെനിഫിറ്റ് നമുക്ക് തന്നെയാണ് അല്ലേ. അപ്പോ നമ്മളോട് തന്നെയാണ് നമ്മൾക്ക് എന്താണ് ഫസ്റ്റ് റെസ്പോൺസിബിലിറ്റി ഉണ്ടാവേണ്ടത്. അപ്പൊ നമ്മളോട് തന്നെ ആ ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ടാവുമ്പോൾ നമ്മുടെ ചുറ്റുപാടുകളിലേക്കും നമുക്ക് ആ ഒരു റെസ്പോൺസിബിലിറ്റി സ്പ്രെഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ നമുക്ക് നമ്മളോട് തന്നെ ഒരു ബോധം ഉണ്ടായിരിക്കണം. അതായത് നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്ന വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എക്സസൈസ് ചെയ്യുന്നു, മെഡിറ്റേഷൻ, പ്രെയർ, ജേർണലിങ്, റീഡിങ്, ഇതൊക്കെ ചെയ്യുമ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടെ എന്താണ് ഞാൻ നമ്മുടെ മൈൻഡിനെ ടേക്ക് കെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എഴുന്നേൽക്കുന്നുള്ളൊരു ബോധം ഉണ്ടാവുക. അതുപോലെ നമ്മുടെ ബോഡി ടേക്ക് കെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എഴുന്നേൽക്കുന്നത്. നമ്മുടെ ഗോൾസ് അതിനെ ടേക്ക് കെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എഴുന്നേൽക്കുന്നുള്ള ഒരു ആ ഒരു റെസ്പോൺസിബിലിറ്റി നമ്മളോട് തന്നെ ഉണ്ടാവുമ്പോഴാണ്. റീസൺ അല്ല നമുക്ക് വേണ്ടത്, നമുക്കൊരു റെസ്പോൺസിബിലിറ്റി ആണ് വേണ്ടത്. അപ്പൊ ഇങ്ങനെ ഒരു റെസ്പോൺസിബിലിറ്റി നമുക്ക് ഉണ്ടാവുമ്പോൾ നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ നമുക്ക് എന്താണ് ഡിസിപ്ലിൻഡ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. റീസൺ ഉണ്ടെങ്കിലും നമ്മൾ നേരത്തെ എണീക്കും, പക്ഷെ അതിനേക്കാളൊക്കെ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ളതും പവർഫുൾ ആയിട്ടുള്ളതാണ് റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ആ റെസ്പോൺസിബിൾ ആയിട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്യ ഉണ്ടാവുമ്പോൾ നമുക്ക് എന്താണ് നമുക്കൊരു രാവിലെ എഴുന്നേൽക്കാനായിട്ടുള്ള ഒരു എനർജിയും നമുക്ക് ഉണ്ടാവും. ഇപ്പൊ നമ്മൾ രാവിലെ നേരം വെളുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാല് ഫസ്റ്റ് റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് നമ്മളുടെ എണീക്കാന്നുള്ളതാണ്. നേരത്തെ എപ്പോഴാണ് നമ്മൾ നേരത്തെ എണീക്കാനാ വിചാരിച്ചിട്ടുള്ളത് ആ ഒരു ടൈമിൽ എണീക്കാന്നുള്ളതാണ് നമ്മളുടെ ഫസ്റ്റ് റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ടാവുമ്പോൾ അത് ശരിക്കും കാണിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ നമ്മളുടെ ഗോൾസിനെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്, നമ്മുടെ ടൈമിനെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഹെൽത്ത് റെസ്പെക്ട് ചെയ്യുന്നുണ്ടെന്നാണ് ആ ഒരു റെസ്പോൺസിബിലിറ്റി നമുക്ക് ഉണ്ടാവുമ്പോൾ അത് കാണിക്കുന്നത്. അതുപോലെ നമ്മൾ നമ്മൾക്ക് തന്നെ ഒരു പേഴ്സണൽ പ്രോമിസ് കൊടുക്കുക. I am in charge of my day. എൻ്റെ ഈ ഒരു ദിവസത്തിന്റെ ചാർജ് എനിക്കാണ് അല്ലെ. നമ്മൾ എന്താണോ ചെയ്യുന്നത് അതായിരിക്കും നമുക്ക് വരുന്നത് അല്ലേ. അപ്പൊ ആ ഒരു പേഴ്സണൽ പ്രോമിസ് എപ്പോഴും നമ്മൾ കൊടുക്കാന്നുള്ളതാണ്. നമ്മൾ തന്നെ നമ്മളുടെ അലാറം ആയിട്ട് മാറുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പോ അത് പിന്നെ നമ്മൾ എന്ത് ചെയ്യാ, നമുക്ക് അതിന് നമുക്ക് ഉണ്ടാവുന്ന ബെനിഫിറ്റുകളെ കുറിച്ച് ആലോചിക്കുക. നമ്മൾ ഈ ഒരു റുട്ടീൻസ് ഒക്കെ കൊണ്ടുവരുമ്പോഴൊക്കെ അതിൻ്റെയൊക്കെ ഒരുപാട് ബെനിഫിറ്റ് ബെനിഫിറ്റുകൾ ഉണ്ടല്ലേ. ഓരോന്നിനും ഓരോന്നിനും. ഇപ്പൊ മെഡിറ്റേഷൻ ചെയ്യുന്നതിന് അതിനൊത്തിരി ബെനിഫിറ്റ് ഉണ്ട്. അതുപോലെ പ്രെയർ, നമ്മുടെ പ്രെയർ, ഗ്രാറ്റിറ്റ്യൂഡ്, ജേർണലിങ്, അതുപോലെ പോസിറ്റീവ് അഫർമേഷൻ കൊടുക്കുന്നത്, എക്സസൈസ് ചെയ്യുന്നത്, ഇതിനൊക്കെ അതിൻ്റെതായ ഓരോ ബെനിഫിറ്റുകളും അതിൻ്റെ ഒരു സയന്റിഫിക് സൈഡുകളൊക്കെ ഉണ്ടല്ലേ നമുക്ക് കിട്ടുന്നുണ്ട്, ആ ഒരു ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് നമ്മൾ എന്ത് ചെയ്യാം, നമുക്കുണ്ടാവുന്ന ബെനിഫിറ്റുകളെ കുറിച്ച് നമ്മൾ ആലോചിക്കുക, നമ്മൾ ഒരു വിഷ്വലൈസ് ചെയ്യുക, നമ്മളുടെ ലൈഫിൽ നമ്മൾ നമ്മളുടെ ഗോൾസുകളൊക്കെ അച്ചീവ് ചെയ്യുന്നതായിട്ട്, നമ്മൾ ഹെൽത്തി ആയിട്ടും നല്ല എനർജറ്റിക് ആയിട്ടും ഇരിക്കുന്നതായിട്ടൊക്കെ നമ്മൾ വിഷ്വലൈസ് ചെയ്യുക. അപ്പൊ അങ്ങനെ ഒരു മൈൻഡ് സെറ്റാണ് രാവിലെ നേരത്തെ എഴുന്നേക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും ആദ്യം വേണ്ടത്. അതായത് നമ്മൾക്ക് റീസൺ അല്ല വേണ്ടത്, നമ്മൾ റെസ്പോൺസിബിൾ ആയിട്ടിരിക്കുക, റെസ്പോൺസിബിലിറ്റി വേണം എന്നുള്ളതാണ് ഫസ്റ്റ് പോയിന്റ് എനിക്ക് പറയാനുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് പ്രിപ്പറേഷൻ. ഇപ്പോ നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും നമ്മളൊരു പ്രിപ്പറേഷൻ ഉണ്ടെങ്കിൽ, നമ്മൾ മുൻ നേരത്തെ മുൻകൂട്ടി അതിനൊരു പ്രിപ്പറേഷൻ ഉണ്ടെങ്കിൽ ആ ഒരു കാര്യം കുറച്ചും കൂടെ ഭംഗിയിൽ നമുക്ക് ചെയ്യാൻ കഴിയും അല്ലെ. ഇപ്പോ ഞാൻ തന്നെ ഇപ്പോ ഇപ്പൊ ഇന്ന് എനിക്കൊരു ക്ലാസ് ഉണ്ട്, ഒരു സെഷൻ ഫൈവ് തേർട്ടിക്ക് ഒരു സെഷൻ ഉണ്ട്. അപ്പൊ ഞാൻ ഇന്നലെ ഒരു പ്രിപ്പറേഷനും ഇല്ല, എന്താ പറയേണ്ടത്, എന്താ ടോപ്പിക് എന്നൊന്നും എനിക്കൊരു പ്രിപ്പറേഷനും ഇല്ല. ഞാൻ രാവിലെ ഒരു അഞ്ച് ഇരുപതായപ്പോ എഴുന്നേറ്റിട്ട് വേഗം ഇങ്ങനെ മൊബൈൽ ഓൺ ചെയ്ത് അതിന്റെ മുമ്പിൽ വന്നിരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര എഫക്റ്റീവ് ആവില്ല അല്ലെ. അപ്പൊ അതേപോലെ തന്നെ എന്തൊരു കാര്യത്തിനും നമ്മളൊരു പ്രിപ്പറേഷൻ വേണം. ഇപ്പൊ നമ്മളൊരു മോർണിംഗ് റുട്ടീന് വേണമെന്ന് വിചാരിക്കുമ്പോൾ നമുക്ക് അതിനും ഒരു പ്രിപ്പറേഷൻ വേണം. അപ്പൊ അതായത് മോർണിംഗ് റുട്ടീൻ എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് നമുക്കൊരു പ്രിപ്പറേഷൻ ഉണ്ടായിരിക്കണം. അപ്പൊ നമ്മൾക്ക് കുറച്ചും കൂടെ എനർജറ്റിക് ആയിട്ടും ഫ്രഷ് ആയിട്ടും നമുക്ക് രാവിലെ എഴുന്നേൽക്കാനായിട്ട് പറ്റും. അപ്പൊ അതിന് നമ്മൾ രാവിലെ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു മോർണിംഗ് റുട്ടീന് വേണമെന്ന് വിചാരിക്കുമ്പോൾ നമ്മളൊരു നൈറ്റ് റുട്ടീനാണ് ഫസ്റ്റ് തന്നെ നമ്മൾ ആ ഒരു മൈൻഡ് സെറ്റാണ് നമുക്ക് ഉണ്ടാവേണ്ടത്. അപ്പൊ നമുക്കൊരു നല്ലൊരു നൈറ്റ് റുട്ടീന് എങ്ങനെ ചെയ്യാമെന്നുള്ളതിനെ കുറച്ച് ടിപ്സുകളാണ് ഞാൻ പറഞ്ഞ് പറയാൻ പോകുന്നത്. ഫസ്റ്റ് പറയുന്നത് വെച്ച് കഴിഞ്ഞാല് സ്ലീപ്പ് ഓൺ ടൈം, അതായത് സമയത്തിന് ഉറങ്ങുക, അതായത് ഉറങ്ങാനും ഉണരാനും നമ്മൾ ശ്രമിക്കുക. അതായത് നമുക്കൊരു സ്ലീപ്പ് ഷെഡ്യൂൾ ഉണ്ടാവണം. ഒരു ദിവസം പത്ത് മണിക്ക് ഉറങ്ങി, പിറ്റേ ദിവസം പത്തരയ്ക്ക് ഉറങ്ങി, പിന്നെ പതിനൊന്നരയ്ക്ക്, പിന്നെ ഒരു മണിക്ക്, അങ്ങനെയൊക്കെ പല പല ടൈമിൽ ഉറങ്ങാണ്ട് എപ്പോഴും നമ്മൾ മാക്സിമം നമ്മൾ ഒരേ സമയത്ത് തന്നെ ഉറങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. ചിലപ്പോഴൊക്കെ നമുക്ക് ചിലപ്പോൾ ലേറ്റ് ആയിട്ടൊക്കെ ഉറങ്ങേണ്ടി വരും ചില സമയത്തൊക്കെ. എന്നാലും നമ്മൾ നമ്മളുടെ ആ ഒരു ഷെഡ്യൂൾ എന്ന് പറയുന്നത് ഒരേ സമയം തന്നെ ഉറങ്ങാനായിട്ട് നമ്മളെപ്പോഴും ശ്രമിക്കുക എന്നുള്ളതാണ്. നമ്മുടെയൊക്കെ ബ്രെയിനിൽ ഒരു ബോഡി ക്ലോക്ക് ഉണ്ട്, ഒരു ഇന്റേണൽ ക്ലോക്ക്, ബയോളജിക്കൽ ക്ലോക്ക് എന്നൊക്കെ പറയും. ആ ഒരു ഇന്റേണൽ ക്ലോക്ക് ആണ് നമ്മളുടെ സ്ലീപ്പ് റെഗുലേറ്റ് ചെയ്യുന്നത്. അതായത് നമ്മൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഉറങ്ങാനായിട്ട് സഹായിക്കുന്ന ഒരു ഹോർമോൺ ഉണ്ട്. നമ്മൾ ഉറങ്ങാൻ ഉറങ്ങ ഉറക്കത്തിന് സഹായിക്കുന്ന ഒരു ഹോർമോൺ എന്ന് പറയുന്നത് ബ്രെയിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന മെലാറ്റോണിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹോർമോണാണ്. അതെങ്ങനെയാ വർക്ക് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാല് ഈ മെലാറ്റോണിൻ രാത്രിയിലാണ് പ്രൊഡ്യൂസ് ചെയ്യുക കൂടുതൽ. പകൽ സമയത്തെക്കാളും രാത്രിയാണ് ഈ മെലാ മെലാറ്റോണിന്റെ പ്രൊഡക്ഷൻ നമ്മുടെ ബ്രെയിനിൽ നടക്കുന്നത്. അതെങ്ങനെയാ ഈ മെലാറ്റോണിന്റെ പ്രൊഡക്ഷൻ നടക്കണമെന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ നമ്മളുടെ നമ്മളുടെ ബ്രെയിനിൽ ഒരു ഇന്റേണൽ ക്ലോക്ക് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഒരു ബയോളജിക്കൽ ക്ലോക്ക്. ആ ഒരു ക്ലോക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ബോഡിയിൽ റെഗുലേറ്റ് ചെയ്യുന്നുണ്ട്. സ്ലീപ്പ് അതിൽ പെടുന്നതാണ് സ്ലീപ്പ്. അപ്പോൾ ഈ ഒരു ഇന്റേണൽ ക്ലോക്ക് രാത്രി ആവുമ്പോൾ ഇരുട്ടാണല്ലോ. അപ്പൊ നമ്മുടെ കണ്ണുകളിലേക്ക് ഇരുട്ടിന്റെ ആ ഒരു ഇത് വരുമ്പോ, ലൈറ്റ് പോകുമ്പോ, സൺലൈറ്റിനെ ബേസ് ചെയ്തിട്ടാണ് അത്. ലൈറ്റ് ഇല്ലാത്ത ഒരു ഇതുണ്ടാവുമ്പോ നമ്മ ഈ ഇന്റേണൽ ക്ലോക്ക് നമ്മുടെ ബ്രെയിനിന് ഒരു സിഗ്നൽ കൊടുക്കും. അതായത് മെലാട്ടോണിൻ രാത്രിയാണെന്നുള്ളത് മെലാട്ടോണിൻ പ്രൊഡ്യൂ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ളൊരു സിഗ്നൽ കൊടുക്കും. അപ്പൊ ഈ ഒരു മെലാട്ടോണിന്റെ പ്രൊഡക്ഷൻ ബ്രെയിൻ സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെയാണ് നമ്മൾക്ക് ഈ ഒരു മെലാട്ടോണിന്റെ പ്രൊഡക്ഷൻ കൂടുമ്പോഴാണ് നമ്മൾ ഉറക്കത്തിലേക്ക് പോവുക. അപ്പൊ രാവിലെ നേ രാവിലെ ആവുമ്പോ എന്ന് വെച്ച് കഴിഞ്ഞാല് മെലാട്ടോണിന്റെ പ്രൊഡക്ഷനും സ്റ്റോപ്പ് ചെയ്യും. കാരണം ലൈറ്റ് വന്നു നമ്മുടെ കണ്ണുകളിലേക്ക്, റൂമിലേക്കൊക്കെ ലൈറ്റ് വരുമ്പോന്ന് വെച്ച് കഴിഞ്ഞാല് എന്താണ് നമ്മളുടെ ഇന്റേണൽ ക്ലോക്ക് ഐഡന്റിഫൈ ചെയ്യും ലൈറ്റ് ആണ്. അപ്പൊ ബ്രെയിനിന് സിഗ്നൽ കൊടുക്കും, മെലാട്ടോണിന്റെ പ്രൊഡക്ഷൻ സ്റ്റോപ്പ് ചെയ്യും. അങ്ങനെയാണ് സോറി അങ്ങനെയാണ് ഇതിന്റെ ഇത് നടക്കുന്നത്, ഈ മെലാട്ടോണിന്റെ പ്രൊഡക്ഷൻ നടക്കുന്നത്. അപ്പൊ നമ്മുടെ ബ്രെയിനിലുള്ള ആ ഒരു ഇന്റേണൽ ക്ലോക്കാണ് സ്ലീപ്പ് റെഗുലേറ്റ് ചെയ്യുന്നത്. നമ്മുടെ കണ്ണുകളിലേക്ക് ലൈറ്റ് ഡാർക്ക് ആവുന്ന സമയത്ത്, ഇരുട്ടാവുന്ന സമയത്ത് ബ്രെയിനിന് സിഗ്നൽ കൊടുക്കും, മെലാട്ടോണിൻ പ്രൊഡ്യൂസ് ചെയ്യും. സ്ലീപ്പ് ഇങ്ങനെയാണ് നടക്കുന്നത്. പിന്നെ നമുക്ക് സ്ലീപ്പ് നടക്കുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്കൊരു സ്ലീപ്പ് ഷെഡ്യൂൾ ഉണ്ടെങ്കിലും നമ്മളുടെ ഇന്റേണൽ ക്ലോക്ക് അത് ഐഡന്റിഫൈ ചെയ്യും. അതായത് നമ്മൾ എല്ലാ ദിവസവും ഒരു പത്ത് മണിക്ക് ഉറങ്ങുന്ന ആളാണ്. അപ്പൊ നമ്മളൊരു അരമണിക്കൂർ മുമ്പ് തന്നെ ബ്രെയിനിന് ഉറങ്ങാൻ പോണതിന്റെ സിഗ്നലൊക്കെ കിട്ടുമ്പോൾ ആ ഒരു ടൈം ആകുമ്പോൾ ഒരു പത്ത് മണി ആവുമ്പോഴത്തേനും എന്താണ് നമുക്ക് ഉറങ്ങാനായിട്ടുള്ള ആ ഒരു മെലാട്ടോണിന്റെ പ്രൊഡക്ഷൻ ഉണ്ടാവും. അപ്പൊ അതൊരു ആ ഒരു സ്ലീപ്പ് ഷെഡ്യൂൾ കൊണ്ടുവരുമ്പോഴാണ് അത് ഉണ്ടാവുക. രണ്ടോ മൂന്നോ ദിവസം ഒന്നല്ല, നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മുടെ അതൊരു റുട്ടീനായിട്ട് മാറും അല്ലെ. അപ്പോഴാണ് പിന്നെ ഓട്ടോമാറ്റിക്കലി എന്താണ് ലൈറ്റ് ഒന്നും ഇല്ലാതെ തന്നെയും സോറി ഡാർക്ക് ഒന്നും ഇല്ലാതെ തന്നെയും ഇന്റേണൽ ക്ലോക്ക് എന്ത് ചെയ്യും, മെലാട്ടോണിൻ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ടുള്ള സിഗ്നല് ബ്രെയിനിന് കൊടുക്കും. അപ്പൊ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് ഒരേ സമയത്ത് എപ്പോഴും ഉറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ആ ഒരു സമയത്ത് തന്നെ എപ്പോഴും ഉറങ്ങാനും പറ്റും. രാവിലെ ആ ഒരു ടൈമിൽ എഴുന്നേക്കാനും നമുക്ക് ഫ്രഷ് ആയിട്ട് നമുക്ക് എഴുന്നേൽക്കാനും പറ്റും. അപ്പോ ഇപ്പൊ നമ്മള് പല ടൈമിൽ ഉറങ്ങുന്ന ആളാണെന്ന് വിചാരിക്കും. ചിലപ്പോ പത്ത് മണിക്ക്, ചിലപ്പോ പതിനൊന്ന് മണിക്കൊക്കെ ഉറങ്ങുന്ന ആളാണെങ്കിൽ നമ്മളുടെ ഇന്റേണൽ ക്ലോക്കിന് കൺഫ്യൂസ്ഡ് ആവും നമ്മൾ എപ്പോഴാ ഉറങ്ങണം എന്നുള്ളത്. അപ്പൊ മെലാട്ടോണിന്റെ പ്രൊഡക്ഷനൊന്നും അപ്പൊ അങ്ങനെ നടക്കില്ല, നമുക്ക് ഉറക്കത്തിലേക്ക് പോകാനുള്ള ഒരു ഇത് ഉണ്ടാവില്ല. അപ്പൊ ഇതാണ് ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ടത് നമ്മളൊരു കാര്യം എന്ന് പറയുന്നത്. നമ്മുടെ ഇന്റേണൽ ക്ലോക്കിന് റുട്ടീന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇങ്ങനെ ഒരേ റുട്ടീനിൽ നമ്മൾ ഒരേ സമയത്ത് ഉറങ്ങാനായിട്ടുള്ള സിഗ്നൽ നമ്മൾ ഉറങ്ങുന്ന ആ ഒരു ഇതുണ്ടെങ്കിൽ, ശീലം ഉണ്ടെങ്കിലും നമുക്ക് നമുക്ക് എന്താണ് രാത്രി നന്നായിട്ട് കിടന്നുറങ്ങി നല്ല ഡീപ് സ്ലീപ്പിലൊക്കെ കിടന്നുറങ്ങിയിട്ട് രാവിലെ നല്ല ഫ്രഷ് ആയിട്ട് നമുക്ക് എഴുന്നേക്കാൻ പറ്റും. അപ്പൊ രാത്രി ഒരേ ഒരേ സമയത്ത് കിടന്നുറങ്ങാന്നുള്ളത് ഫസ്റ്റ് പോയിന്റ് ആണ് പറയുന്നത്.
പിന്നെ പിന്നെ വേറെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളൊരു ഉറങ്ങുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യും. ഇപ്പൊ പത്ത് മണിക്ക് ഉറങ്ങുന്ന ആളാണെങ്കിൽ ഒരു ഒമ്പതര ആകുമ്പോഴത്തേക്കും നമ്മൾ ഉറങ്ങാനായിട്ടുള്ള ഒരു പ്രിപ്പറേഷൻസ് ചെയ്യുക. ഒരു അരമണിക്കൂർ മുമ്പ് നമ്മൾ നമ്മളുടെ മൊബൈൽ ഫോണൊക്കെ മാറ്റി വെക്കുക. ഞാനിപ്പോ പറഞ്ഞല്ലോ ഇന്റേണൽ ക്ലോക്കിന്റെ കാര്യം. ഇന്റേണൽ ക്ലോക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിലേക്ക് ഇരുട്ട് വരുമ്പോൾ, ഡാർക്ക് ആവുമ്പോഴാണ് അതിന് മെലാറ്റോണിന്റെ പ്രൊഡക്ഷൻ അത് സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ള സിഗ്നൽ കൊടുക്കാന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ഈ മൊബൈൽ നോക്കി കിടക്കുമ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മൊബൈലിന്റെ ആ ഒരു ബ്ലൂ ലൈറ്റ് വരുമ്പോൾ നമ്മുടെ കണ്ണുകളിലേക്ക് വരുമ്പോ ഇന്റേണൽ ക്ലോക്ക് കൺഫ്യൂസ്ഡ് ആവണം, ഇത് രാത്രിയാണോ പകലാണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ വരണം. അപ്പോഴും നമ്മളുടെ ഉറക്കത്തിന് പ്രശ്നം വരണം. അപ്പോൾ ഒരു മൊബൈൽ ഫോൺ നമ്മളൊരു അരമണിക്കൂർ ഒരു മണിക്കൂർ മുമ്പെങ്കിലും നമ്മളുടെ അടുത്തുനിന്ന് മാറ്റി വെക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ പോയിന്റ് പറയുന്നത്. പിന്നെ നമ്മളുടെ റൂം, അതായത് നമ്മുടെ നൈറ്റ് റുട്ടീൻ നൈറ്റ് നന്നാക്കാനുള്ള ടിപ്സ് ആണ് കേട്ടോ പറയുന്നത്. നമ്മുടെ റൂം ഡാർക്ക് ആക്കി വെക്കാം. ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ ലൈറ്റ് ലൈറ്റ് ഡാർക്ക് ആക്കി അല്ലെങ്കിൽ ഡിം ലൈറ്റ് ആയിട്ടൊക്കെ വെക്കുക, അതൊരു ഇതാണ്. പിന്നെ റൂം നമ്മൾ ഒരു അരമണിക്കൂർ മുമ്പ് നമ്മളൊരു ഇത് ചെയ്യണം, നമ്മളുടെ ബ്രെയിനിന് സിഗ്നലൊക്കെ കൊടുക്കാൻ വേണ്ടി. നമ്മൾ എന്ത് ചെയ്യുക, നമ്മളുടെ റൂമൊക്കെ നല്ല ക്ലീൻ ആക്കി ബോഡിയൊക്കെ ക്ലീൻ ചെയ്ത് വേണമെങ്കിലൊക്കെ ഒന്ന് ഒരു ബാത്തൊക്കെ എടുത്ത് അങ്ങനെ നമ്മളൊരു പ്രിപ്പറേഷൻ ചെയ്യുക. പിന്നെ ഈ അരമണിക്കൂർ കിടക്കുന്നതിന് അരമണിക്കൂറുള്ള മുമ്പുള്ള സമയം നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുക. അതായത് നമ്മുടെ prayer, meditation, reading, positive thinking, to do list, നാളെ എന്തൊക്കെയാണ് നമ്മൾക്ക് ചെയ്യേണ്ടത്, പ്രധാനമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെയുള്ള ഒരു പ്രിപ്പറേഷൻസ് എടുക്കുക. പിന്നെ നമ്മുടെ അപ്പോൾ നമ്മ അങ്ങനെ ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് നമ്മൾ കൊണ്ടുവരിക. ഒരു പ്രിപ്പറേഷൻസ് നമ്മൾ നൈറ്റിൽ തന്നെ ചെയ്യാൻ നോക്കുക. അപ്പൊ അത് എന്താണ്, നമുക്ക് രാവിലെ എഴുന്നേക്കാനായിട്ടുള്ളൊരു നേരത്തെ ബ്രെയിനിന് സിഗ്നൽ കൊടുക്കണം, നമ്മൾ ഉറങ്ങാൻ പോകുന്നു എന്നുള്ള ഒരു സിഗ്നൽ കൊടുക്കണം. പിന്നെ രാത്രി നമ്മൾ ലൈറ്റ് ഫുഡ് എപ്പോഴും എടുക്കാൻ നോക്കുക. ഭയങ്കര ഹെവി ആയിട്ടുള്ള ഫുഡ് കഴിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ലേറ്റ് ആയിട്ടാണ് ഫുഡ് കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഉറങ്ങാൻ കിടന്ന ഉറങ്ങിക്കഴിയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബ്രെയിനും ഒക്കെ ഒന്ന് റെസ്റ്റിൽ എടുക്കണ സമയമാണല്ലേ. അപ്പൊ നമ്മളുടെ ഡൈജഷൻ ഹെവി ഫുഡ് ആവുമ്പോൾ ഒരുപാട് ഡൈജഷൻ പ്രോസസ്സ് നടക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നമ്മളുടെ ആ ഒരു ഇന്റേണൽ ഓർഗന് റെസ്റ്റ് ഉണ്ടാവില്ല അല്ലെ. അപ്പൊ ആ ഒരു ഉറങ്ങുന്ന സമയത്ത് നമ്മൾ ഇന്റേണൽ ഓർഗൻസിനൊക്കെ നമ്മൾ റെസ്റ്റ് കൊടുക്കാൻ നോക്കുക. ലൈറ്റ് ആയിട്ടുള്ള ഫുഡ് പരമാവധി നമ്മൾ രാത്രിയിൽ കഴിക്കുക. ലേറ്റ് ആയിട്ട് കുറച്ച് ഉറങ്ങുന്നതിന് കുറച്ച് നേരത്തെ ഫുഡ് കഴിക്കാനായിട്ട് നോക്കാം. പിന്നെ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് രാത്രി നമ്മൾ ഉറങ്ങാൻ നേരത്ത് എന്താണ് വെള്ളം എടുത്ത് വെക്കുക. അത് നമ്മൾക്ക് രാത്രിയിൽ കുടിക്കുക, ഉറക്കത്തിന്റെ ഇടയിൽ കുടിക്കാൻ വേണ്ടിയിട്ടൊന്നല്ല. ഉറക്കത്തിന്റെ ഇടയിൽ നമ്മൾ വെള്ളമൊക്കെ കുടിക്കുന്ന ശീലം ഉണ്ടെങ്കിൽ പിന്നെ നമ്മുടെ അതൊരു ഉറക്കത്തിന് ആ ഒരു ഡിസ്റ്റർബൻസ് ആണല്ലേ, നമ്മൾക്ക് വാഷ്റൂമിലൊക്കെ പോകേണ്ടി വരും. പിന്നെ അത് അപ്പൊ രാത്രി പരമാവധി വെള്ളം ഉറങ്ങുന്നതിന് ആ ഒരു മണിക്കൂർ മുമ്പൊക്കെ ഒരുപാട് വെള്ളം കുടിക്കാണ്ടിരിക്കുക. ഇത് രാവിലെ കുടിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളൊരു രാവിലെ നേരത്തെ എഴുന്നേക്കാൻ വേണ്ടി ഒരു പ്രിപ്പറേഷൻ ഒക്കെ വേണമെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ആ ഒരു ബ്രെയിനിന് ഇങ്ങനെയുള്ള സിഗ്നലുകൾ ഡെയിലി ഇങ്ങനെ കൊടുക്കുക, വെള്ളം എടുത്തു വെക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം.
നമ്മൾ തന്നെ നമ്മുടെ ഒരു നേരത്തെ പറഞ്ഞ പോലെ അലാറമായിട്ട് മാറാന്നുള്ളതാണ്. അപ്പൊ രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് കുറച്ച് എഴുന്നേൽക്കാൻ കഴിയാത്തവർക്ക് കുറച്ച് നൈറ്റ് പ്രിപ്പറേഷൻസ് ഒക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ രാവിലെ നമുക്ക് കുറച്ചും കൂടെ ഫ്രഷ് ആയിട്ടും എനർജറ്റിക് ആയിട്ട് നമുക്ക് നേരത്തെ എഴുന്നേൽക്കാനായിട്ട് പറ്റും. ഇനി നമ്മൾ രാവിലെ അലാറൊക്കെ അലാറം രാത്രിയിൽ അലാറൊക്കെ വെച്ചു, രാവിലെ നേരത്തെ എഴുന്നേറ്റു. ഇപ്പൊ നമ്മളുടെ ഇന്റ നമുക്കൊരു റുട്ടീൻ ഉണ്ട്. നമ്മൾ കുറെ ദിവസമായിട്ട് അങ്ങനെ രാവിലെ നേരത്തെ എഴുന്നേറ്റ് ശീലമുള്ളവരാണെങ്കിൽ നമ്മളുടെ നമുക്ക് അലാറത്തിന്റെ ഒന്നും ആവശ്യമില്ല അല്ലെ. നമ്മളുടെ ഇന്റേണൽ ക്ലോക്ക് സിഗ്നൽ കൊടുക്കും, നമ്മളുടെ സ്ലീപ്പ് സ്റ്റോപ്പ് ചെയ്തിട്ട് എഴുന്നേക്കാനായിട്ടുള്ള ഒരു സിഗ്നൽ കൊടുക്കും. അപ്പൊ നമുക്കത് അങ്ങനെ ആ ഒരു ഇത് നടക്കും. ഇനി അലാറം വെക്കുന്നവരാണെങ്കിൽ ശരിക്കും നമ്മൾ ഉറങ്ങുന്ന സമയത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര ലോ എനർജിയിലാണ് ഉള്ളത്, ലോ എനർജി സ്റ്റേറ്റിലാണ് ഉള്ളത്. നമ്മുടെ മസിൽസ് ഒക്കെ റിലാക്സ്ഡ് ആണ്, പിന്നെ ബ്രീത്തിങ് ഒക്കെ ഭയങ്കര സ്ലോ ആയിട്ടായിരിക്കും നടക്കുക, ബ്രെയിൻ ആക്ടിവിറ്റി ബ്രെയിൻ ആക്ടിവിറ്റികളൊക്കെ കുറവായിരിക്കും. അപ്പൊ ശരിക്കും ആ ഒരു ലോ സ്റ്റേറ്റിൽ നിന്ന് വേക്കപ്പ് ചെയ്യാന്നുള്ളത് കുറച്ച് എഫേർട്ട് തന്നെയാണ്. അതൊരു ഫിസിക്കൽ ആക്ടിവിറ്റി മാത്രമല്ലല്ലേ എഴുന്നേൽക്കുക എന്നുള്ളതൊരു മെന്റൽ ആൻഡ് ഇമോഷണൽ ചലഞ്ച് കൂടിയാണല്ലേ. നമ്മൾ രാവിലെ ആ ഒരു ലോ എനർജി സ്റ്റേറ്റിൽ നിന്ന് പെട്ടെന്ന് എഴുന്നേൽക്കാന്ന് തുടക്ക തുടക്കത്തിൽ എഴുന്നേറ്റ് ശീലമില്ലാത്തവർക്കൊക്കെ ഭയങ്കര ഒരു എഫേർട്ടായിട്ട് തന്നെ അത് പലപ്പോഴും തോന്നും അല്ലെ, ബുദ്ധിമുട്ടായിട്ട് തന്നെ തോന്നും. അപ്പൊ നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ അലാറം വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒന്നില്ലെങ്കിൽ നമ്മളത് ഓഫ് ചെയ്യും, അല്ലെങ്കിൽ അത് സ്നൂസ് ചെയ്യും. കുറച്ച് നേരം കഴിഞ്ഞൊരു അഞ്ച് മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ട് എഴുന്നേക്കാന്ന് വെച്ചിട്ട് നമ്മളത് ഓഫ് ചെയ്ത് വെക്കും അല്ലെ. അപ്പൊ നമ്മൾ ഈ അലാറം ഓഫ് ചെയ്യുക അല്ലെങ്കിൽ അലാറം സ്നൂസ് ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര ഒരു നെഗറ്റീവ് മെസ്സേജാണ്. ഫസ്റ്റ് തന്നെ നമ്മൾ നമ്മൾക്ക് കൊടുക്കുന്ന ഒരു നെഗറ്റീവ് മെസ്സേജാണ്. രാവിലെ കണ്ണ് തുറന്ന് എഴുന്നേറ്റ് ഉടനെ ചിലപ്പോ കണ്ണൊന്നും തുറന്നിട്ട് പോലും ഉണ്ടാവില്ല, നമ്മൾ അലാറം ഓഫ് ചെയ്ത് വെക്കും. അപ്പൊ അതൊരു നെഗറ്റീവ് മെസ്സേജാണ് നമ്മൾ കൊടുക്കണത് അല്ലെ. അപ്പൊ നമ്മുടെ സ്ലീപ്പ് എന്ന് പറയുന്നത് ഒരു സൈക്കിളായിട്ടാണ് നടക്കുന്നത്. രാത്രിയിൽ ആ ഒരു സ്ലീപ്പ് അതൊരു സൈക്കിളാണ്. അപ്പൊ രാവിലെ നമ്മ ഫസ്റ്റ് നമ്മൾ അലാ എഴുന്നേക്കുന്ന ആ ഒരു അലാറം അടിക്കുമ്പോ നമ്മൾ ആ ഒരു ഉറക്കത്തിൽ നിന്ന് ആ ഒരു ആ ഒരു ഫൈനൽ സ്ലീപ്പ് എന്ന് പറയുന്നത് അപ്പോഴാണ് അതൊരു ഫൈനൽ സ്ലീപ്പ്. എന്നിട്ട് നമ്മൾ ഈ അലാറം ഓഫ് ചെയ്തിട്ട് വീണ്ടും കിടക്കുമ്പോ നമ്മൾ എന്താ ഉണ്ടാവാന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അലാറം സ്നൂസ് ചെയ്യുമ്പോൾ വീണ്ടും ആ ഒരു സർക്കിള് സോറി സൈക്കിള് നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യണം ആ സ്ലീപ്പിന്റെ. എന്നിട്ട് പിന്നെ നമ്മളൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് ചാടി എണീറ്റ് ഞെട്ടി എണീക്കുമ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് തന്നെ ഒരു ഇതായിരിക്കും, ഒരു എനർജി കുറവായിരിക്കും, ഒരു കോൺഫിഡൻസ് കുറവായിരിക്കും, കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുള്ള സാധാരണത്തെക്കാളും ഒരു ഇതായിരിക്കും. അപ്പൊ മാക്സിമം നമ്മൾ എത്ര ബുദ്ധിമുട്ട് ഇതാണെങ്കിലും ക്ഷീണം ഉണ്ടെങ്കിലും എന്നുണ്ടെങ്കിലും അലാറം ഓഫ് ചെയ്തിട്ട് പരമാവധി വീണ്ടും ഉറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് പോയിന്റ് എന്ന് പറയുന്നത്. പിന്നെ എന്താണ് ഇപ്പൊ പിന്നെ വേറൊരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അലാറം നമ്മൾ വെക്കുമ്പോൾ നമ്മളുടെ പില്ലോയുടെ അടുത്ത് കൊണ്ടുവയ്ക്കാണ്ട് കുറച്ച് ദൂരെ എവിടെയെങ്കിലും കൊണ്ടുവയ്ക്കാം. കാരണം വെച്ച് കഴിഞ്ഞാൽ അടുത്തിരുന്ന് കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ ഓഫ് ചെയ്ത് ഉറങ്ങും. കുറച്ച് ദൂരെ കൊണ്ടുവച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, കുറച്ച് അവിടെ അവിടെ നടന്ന് പോയിട്ട് വേണം നമുക്കത് ഓഫ് ചെയ്യണമെങ്കിൽ. അപ്പൊ നമുക്ക് അവിടെ ഒരു ബോഡി മൂവ്മെന്റ് ഉണ്ടാവും അല്ലെ. അപ്പൊ ബോഡി ഒന്ന് സ്ട്രെച്ച് ആവുമ്പോൾ ഒരു മൂവ്മെന്റ് അവിടെ ഉണ്ടാവുമ്പോഴും നമ്മുടെ എന്താണ് ബ്രെയിനിനെ കുറച്ചും കൂടെ ആക്റ്റീവ് ആവാനായിട്ട്, നമ്മുടെ ബ്രെയിനിനെ ആക്ടിവേറ്റ് ചെയ്യിക്കാനായിട്ട് അത് സഹായിക്കും. പിന്നെ രാവിലെ എഴുന്നേറ്റ് ഉടനെ തന്നെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക, അതും ബ്രെയിനിനെ ആക്റ്റീവ് ആവാനായിട്ട് സഹായിക്കുന്നതാണ്. എന്തെങ്കിലും ചെറിയൊരു ചെറിയ രീതിയിലൊരു സ്ട്രെച്ചിങ് ഒക്കെ ചെയ്യുക, അപ്പോഴും നമ്മുടെ ബോഡിയും ബ്രെയിനൊക്കെ ഒന്ന് സ്റ്റിമുലേറ്റ് ആവും. പിന്നെ നമ്മൾ രാവിലെ നമുക്ക് എന്തെങ്കിലും ഒരു എൻജോയബിൾ ആയിട്ടുള്ള ഒരു ഹാബിറ്റ് ഉണ്ടാവുന്നത് നല്ലതാണ്. നമുക്ക് ഭയങ്കര മനമായി മനസ്സിനൊരു സന്തോഷം തരുന്ന ഹാബിറ്റുകൾ എന്തെങ്കിലും രാവിലെ ഉണ്ടാവുന്നത്, എന്തെങ്കിലും ഒരു എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എണീറ്റിട്ടൊരു നല്ലൊരു ചായ ഉണ്ടാക്കി കുടിക്കാൻ പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാനത് എല്ലാ ദിവസവും ചെയ്യും എഴുന്നേറ്റിട്ട്. അപ്പൊ എനിക്കതൊരു ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ നമ്മൾ ഈ മെഡിറ്റേഷനും അതുപോലെ തന്നെ നമ്മുടെ പ്രേയറുകളും ഗ്രാറ്റിറ്റ്യൂഡും ജേർണലിങ്ങും റീഡിങ് ഒക്കെ ചെയ്യുമ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ശരിക്കും എൻജോയ് ചെയ്യും. അത് അത് നമ്മൾ സ്ഥിരമായിട്ട് അത് ചെയ്തു വരുമ്പോഴാണ് നമുക്കറിയാം. അപ്പൊ നമുക്കതൊരു എൻജോയബിൾ ഹാബിറ്റ് തന്നെയാണ് നമ്മളുടെ മെഡിറ്റേഷൻ, ഗ്രാറ്റിറ്റ്യൂഡ്, റീഡിങ്, നമ്മൾ എക്സസൈസ് ചെയ്യുന്നു, അതൊക്കെ. അപ്പോഴും നമുക്ക് എന്താണ് രാവിലെ എഴുന്നേൽക്കാനായിട്ടുള്ള ആ ഒരു ഇത് തോന്നും. ആ ഒരു ബെനിഫിറ്റ് നമ്മൾ എൻജോയ് ചെയ്യുമ്പോഴാണ് വീണ്ടും വീണ്ടും എഴുന്നേൽക്കാനായിട്ടുള്ള ആ ഒരു ഇത് നമുക്ക് തോന്നുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മളുടെ എന്താ നമ്മൾക്ക് എത്ര ഭൗതിക സമ്പത്തുണ്ടെങ്കിലും നമ്മളുടെ ഉള്ളിൽ നിന്നുള്ള ആ ഒരു ഇന്നർ പീസ് നമ്മൾക്ക് ആ ഒരു ഇത് കിട്ടണം എന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് നമുക്ക് രാവിലെ എഴുന്നേറ്റ് ഇതുപോലുള്ള നല്ല ഹാബിറ്റുകളൊക്കെ, ഇതുപോലുള്ള മെഡിറ്റേഷൻ, ഗ്രാറ്റിറ്റ്യൂഡ്, ജേർണലിങ് ജേർണലിങ് എന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് എന്തെങ്കിലുമൊക്കെ നമ്മുടെ തോട്ട്സുകളൊക്കെ നമുക്ക് എഴുതി വെക്കാം. അതുപോലെ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള പ്രധാന കാര്യങ്ങളൊക്കെ എഴുതി വെക്കാം. അപ്പൊ നമുക്കൊരു അത് എഴുതി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നെ ഒരു ടെൻഷൻ ഇല്ല, നമ്മളത് ഓർക്കുക അല്ലെങ്കിൽ അയ്യോ ആ കാര്യം ചെയ്യാനായിട്ട് നമ്മൾ മറക്കും, അങ്ങനത്തെ ഒരു ടെൻഷൻ വരുന്നില്ല. രാവിലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡ് ഭയങ്കര കാം ആൻഡ് ഫോക്കസ്ഡ് ആയിരിക്കുമല്ലോ, ബ്രെയിൻ ഇങ്ങനെ ഫ്രഷ് ആയിട്ട് അങ്ങനെ ആ ഒരു സമയം അങ്ങനെയാണല്ലേ. അപ്പൊ നമുക്ക് കുറച്ചും കൂടെ നല്ല രീതിയിലൊക്കെ ജേർണലിംഗ് ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ റീഡിംഗ് ഒക്കെ നമുക്ക് നല്ലൊരു കാം ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിൽ റീഡിംഗ് ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെതായിട്ടുള്ള ഒരുപാട് ബെനിഫിറ്റുകൾ കിട്ടും. പിന്നെ വിഷ്വലൈസേഷൻ ചെയ്യാം. വിഷ്വല നമ്മുടെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് നടക്കുന്നതായിട്ട് നമ്മൾ നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് കൊടുക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര പോസിറ്റീവായിട്ട് നമ്മൾക്ക് ആ ഒരു ഡേ നമുക്ക് ഇരിക്കാൻ പറ്റുന്നുള്ളതാണ്. അപ്പൊ ശരിക്കും നമ്മൾക്ക് ഈ ഒരു എന്താണ് രാവിലെ എഴുന്നേൽക്കാന്നൊക്കെ പറയുന്നത് ഒരു ഇമോഷണൽ മെന്റൽ ചലഞ്ചാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മുടെ മൈൻഡിനെ സെറ്റ് ആക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. പിന്നെ ഇതിന് ഓരോന്നിനും ഇപ്പൊ മെഡിറ്റേഷൻ നമ്മൾ ചെയ്യുന്നുണ്ട്, അതിന് പിന്നിലൊരു സയൻസ് ഉണ്ട്. അതുപോലെ വിഷ്വലൈസേഷൻ ചെയ്യുമ്പോൾ അതിന്റെ ആ ഒരു പിന്നിലുള്ള സയൻസ് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് അത് പോവും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഓരോന്നിനും ഓരോന്നിൻ്റെതായ ബെനിഫിറ്റ് ഉണ്ടല്ലോ. എക്സസൈസ് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പൊ അതിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വേറൊരു ക്ലാസ്സിൽ ഇനി വരുന്ന ക്ലാസ്സുകളിലൊക്കെ ചെയ്യാം. അപ്പൊ ഒരു മോർണിംഗ്, നല്ലൊരു മോർണിംഗ് കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ രാവിലെ നേരത്തെ എഴുന്നേക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ളവർക്കായിട്ടുള്ള കുറച്ച് ടിപ്സുകളാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ ടൈം ആയെന്ന് തോന്നുന്നു. അപ്പോ ഞാൻ എന്തായാലും വൈൻഡപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട്സോ അല്ലെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ്, രാവിലെ നേരത്തെ എഴുന്നേറ്റിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ ഷെയർ ചെയ്യാം.
Hello, good morning Sajna ma'am.
Good morning.
നമ്മള് രാവിലെ എണീക്കുക, രാത്രി ഉറങ്ങുക എന്ന് പറയുന്നത് അതിന്റെ പിന്നിൽ ഇത്രയും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട് എന്ന് നമ്മൾ ആലോചിക്കാറില്ല. സജന മാമിന്റെ ഈ ഒരു ടോക്ക് എന്ന് പറയുന്നത് അതിലേക്കൊക്കെയുള്ള ഒരു വെളിച്ചം വീശലാണ്. നമ്മൾ ഉറങ്ങുക എന്ന് പറയുമ്പോൾ ഉറങ്ങുക, അതിന്റെ അപ്പുറത്തേക്ക് ആലോചിക്കാറില്ല. പക്ഷെ അതിന്റെ പിന്നിൽ ഇത്രയും പ്രവർത്തനങ്ങൾ ഉണ്ട് എന്ന് ഏഹ് ഇപ്പം മാമിന്റെ ഈ ഒരു ഏഹ് ക്ലാസ്സിലാണ് കുറച്ച് കുറച്ചും കൂടി അറിയാൻ സാധിച്ചത്.
അതെ അതെ
നല്ല ക്ലാസ്സായിരുന്നു. ഏഹ് ഒരുപാട് കാര്യങ്ങളുണ്ട് നമുക്ക്. എനിക്ക് തോന്നുന്നു കുട്ടികൾക്ക് ഈ ഒരു സെഷൻ നല്ലോണം ഇഷ്ടാവും. രാവിലെ എണീക്കാൻ മടിയുള്ള ഏഹ് നമ്മുടെ കുട്ടികൾക്ക് ഇപ്പൊ സ്കൂളൊക്കെ തുറക്കാറായില്ലേ, അപ്പൊ ഈ ഒരു ടോപ്പിക്, അതെ, അപ്പൊ ഈ ഒരു ടോപ്പിക് നല്ലതാണ്, ഈ ഒരു സെഷൻ നല്ലതായിരുന്നു.
അതെ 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 സ്റ്റുഡൻസിന് അതെ.
ഏഹ് പ്രത്യേകിച്ച് കുട്ടികൾക്ക് കുറച്ചും കൂടി എഫക്റ്റീവ് ആയിരിക്കും. നല്ല ക്ലാസ് ആയിരുന്നു ma'am, thank you.
Thank you Jasina ma'am. അപ്പൊ നമ്മൾ ഓവറോൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് റെസ്പോൺസിബിൾ ആയിരിക്കുക, പ്രിപ്പറേഷൻ ഉണ്ടായിരിക്കുക, ഒരു നൈറ്റ് പ്രിപ്പറേഷൻ ഉണ്ടായിരിക്കുക, കുറച്ച് കാര്യങ്ങളൊക്കെ നൈറ്റിൽ നമ്മൾ ശ്രദ്ധിക്കുക, അലാറംസ് രാവിലെ എഴുന്നേറ്റ് ഉടനെ അലാറംസ് യൂസ് ചെയ്യാതിരിക്കുക, അത് വലിയൊരു പ്രശ്നം തന്നെയാണ്. പിന്നെ ഒരു നല്ലൊരു മോർണിംഗ് റുട്ടീന് നമ്മൾ ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പൊ നമ്മളുടെ ഗ്രൂപ്പില് കുറെ പേരുണ്ട്. എനിക്ക് തോന്നുന്നത് ഞാനൊക്കെ പണ്ട് അങ്ങനെ തന്നെയായിരുന്നു രാവിലെ എഴുന്നേക്കാൻ. പണ്ട് മീൻസ് കുറെ നാൾ മുമ്പൊക്കെ എന്താണ് എനിക്ക് രാവിലെ എണീക്കുന്നത് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ എനിക്ക് എണീക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതൊരു റുട്ടീനായിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ആഗ്രഹം ഉണ്ടായിട്ട് എണീക്കാൻ പറ്റാത്തൊരു കുറെ പേരുണ്ടാവും. അപ്പൊ ആർക്കെങ്കിലും നിങ്ങൾ ഗ്രൂപ്പിൽ ഈ ഒരു പോയിന്റ്സുകളൊക്കെ ഒന്ന് ഷെയർ ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ഇതിന്റെ ഒരു ഫീഡ്ബാക്ക് ഒക്കെ ആണെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ അത് എണീക്കാനായിട്ടുള്ള ഒരു പ്രചോദനമായിരിക്കും.
ഒരു രാവിലെ എഴുന്നേക്കാന്നുള്ള ആ ഒരു ടാസ്ക് പലരെ സംബന്ധിച്ച് ഭയങ്കര പ്രശ്നമാണല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ അങ്ങനെ ഞാനൊന്ന് റിക്വസ്റ്റ് ചെയ്യണ, പറ്റുമെങ്കിൽ നിങ്ങളെ ഗ്രൂപ്പിലൊന്ന് പോയിന്റ്സ് ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാ, ജസ്റ്റ് ഒരു ഫീഡ്ബാക്ക് ഒക്കെ പറയാം. അപ്പൊ നമ്മുടെ ടൈം കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നണേ. അപ്പൊ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലെ? ഇനി ആർക്കൊന്നും പറയാനില്ലല്ലോ. സർ വൈൻഡപ്പ് ചെയ്യാല്ലേ സർ? ഫൈസൽ സർ?